നമ്മുടെ അർജുൻ സാറും മുബിൻ സാറും വാലന്റൈനൊന്നും ഇല്ലാതെ ഇരിക്കുക.
അത് ഞങ്ങളെ സാറിനൊന്നും വിളിക്കണ്ട, പേര് വിളിച്ചാൽ മതി. അർജുൻ, മുബിൻ, നാദിർഷിക്ക.
കേട്ടില്ലേ? അർജുൻ സാറിന്ന് വിളിക്കേണ്ട, അർജുൻ മാത്രമേ വിളിച്ചാൽ മതി. സോ നമ്മളിപ്പോ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാ തരുന്നത്. ആദ്യം വരുന്ന ഒരു നാലഞ്ച് പേർക്ക് we can give you flowers, you can give him directly. നേരിട്ട് വന്ന് സ്റ്റേജിൽ വന്ന് കൊടുക്കാം. സോ ഓടി ഒരു നാലഞ്ച് പേര് ഓടി വന്ന നേരെ വന്ന് കൊടുക്കാം. കം ഫാസ്റ്റ്, കം ഫാസ്റ്റ്, ഓടിയാ. ഒരു മൂന്ന് പേർക്ക് കൂടി വരാനുള്ള ഗ്യാപ്പ് ഉണ്ട്, ഓടിയാ. മുബിൻ സാറിനും അർജുനും. Happy Valentine's Day from Century sirs. നമ്മൾ ഈ മൂവിയുടെ മ്യൂസിക് കല്യാണപ്പാട്ട് നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്.